യു ഡി എഫ് തെക്കുംകര മണ്ഡലം തെരഞ്ഞെടുപ്പ് റാലിയും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചു. പുന്നമ്പറമ്പിൽ നിന്നും ആരംഭിച്ച റാലി കരുമത്ര പള്ളി പരിസരത്ത് സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുസമ്മേളനം കെ പി സി സി secretary Rajendran അരങ്ങത്ത് ഉദ്ഘാടനം ചെയ്തു. യു ഡി എഫ് തെക്കുംകര മണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻ ജെയ്സൺ മാത്യു അധ്യക്ഷത വഹിച്ചു. ഡി സി സി സെക്രട്ടറിമാരായ N R Satheesan, P J Raju, block Congress vice president Eldho Thomas, കർഷക കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി വി എം കുര്യാക്കോസ്, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് ഒ ശ്രീകൃഷ്ണൻ, മുസ്ലിം ലീഗ് നേതാവ് ഹംസനാരോത്ത്, കേരള കോൺഗ്രസ് നേതാവ് സാബു മങ്കര, കോൺഗ്രസ് മണ്ഡലം വൈസ് പ്രസിഡന്റ് പി വി വിനയൻ തുടങ്ങിയവർ പ്രസംഗിച്ചു.
എന്ന് സംശയിക്കുന്ന രീതിയിലേക്ക് കഴിഞ്ഞ പത്തു വർഷത്തെ നരേന്ദ്രമോദിയുടെ ഭരണകൂടം കൊണ്ടുചെന്ന് എത്തിച്ചിരിക്കുന്നു. ആർ എസ് എസുകാർ, ജനസംഘത്തിന്റെ നേതാക്കന്മാർ, വിശ്വ ഹിന്ദു പരിഷത്ത് ഉൾപ്പെടെയുള്ള നമ്മുടെ രാജ്യത്തെ ഹിന്ദുത്വവാദികൾ ഈ രാജ്യത്തെ സ്വാതന്ത്ര്യാനന്തര ഭാരതം കെട്ടിപ്പടുക്കുന്നതിൽ അവർ വഹിച്ച പങ്കെന്ത്? സ്വാതന്ത്ര്യ സമരത്തിന്റെ തീച്ചൂളകളിൽ അവരുടെ നിലപാടുകൾ എന്തായിരുന്നു? നമ്മുടെ രാജ്യത്തെ ജിന്ന ഒരു ഭാഗത്തും മഹാത്മജി മറുഭാഗത്തുമായി പാകിസ്ഥാൻ മതരാഷ്ട്രമാക്കുമ്പോൾ ഇന്ത്യ രാജ്യം മതേതര രാഷ്ട്രമായി നിലനിൽക്കാൻ ഗാന്ധിജി എടുത്ത തീരുമാനം, ജവഹർലാൽ നെഹ്റുവും അംബേദ്കറും മോട്ടിലാൽ നെഹ്റുവും അടക്കമുള്ള നേതാക്കന്മാരെടുത്ത തീരുമാനം ഈ രാജ്യത്തെ അമ്പത്തിനാല് വർഷക്കാലം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഭരണകൂടം പരിപാലിച്ചു പോന്നു. നരേന്ദ്രമോദിക്ക് മുമ്പ് പത്തു വർഷക്കാലം ഇവിടെ കോൺഗ്രസ് ഇതര പ്രധാനമന്ത്രിമാരുണ്ടായിരുന്നു. എച്ച് ഡി ദേവഗൌഡയും I K ഗുജറാളും വി പി സിംഗും ചന്ദ്രശേഖറും ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ.